നമസ്കാരം. ഓരോ തട്ടിപ്പുകളും പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ പറയും കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പെന്ന്. കോടികളുടെ കിലുക്കത്തിന് മാത്രം ഒരു പരിധിയുമില്ല. 1000 കോടിയും 2000 കോടിയും ഒക്കെ തട്ടിച്ചെടുക്കാൻ മാത്രം കേരളം ദുർബലമായിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന തട്ടിപ്പ് Ananthu krishnan എന്ന് പറയുന്ന ഒരു തൊടുപുഴക്കാരൻ്റെതാണ്. വളരെ ഭംഗിയായി സംസാരിക്കാൻ അറിയാവുന്ന, നിഷ്കളങ്കമായി ചിരിക്കാൻ അറിയാവുന്ന ഈ തൊടുപുഴക്കാരൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂൺ കൃഷി എന്ന പേരിൽ തട്ടിപ്പ് തുടങ്ങിയതാണ്. തൊടുപുഴയിലൊരു അഭിഭാഷകനടക്കം BJP വനിതാ നേതാവിനെ അടക്കം പലരെയും പറ്റിച്ചെങ്കിലും അനന്തു കൃഷ്ണയെ ആർക്കും തടയാൻ കഴിഞ്ഞില്ല. കേവലം 26-ാമത്തെ വയസ്സിൽ അനന്തുകൃഷ്ണ തട്ടിച്ചെടുത്തിരിക്കുന്നത് കുറഞ്ഞത് 1000 കോടി രൂപയാണ്. അതും ഇന്നേ വരെ കേരളം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ സൂക്ഷ്മവും കൃത്യവുമായ തട്ടിപ്പ്. നമ്മുടെ പല ജുവലറി ഉടമകളും ചെയ്യുന്നത് ഇതേ മോഡൽ തട്ടിപ്പാണ്. ഒരു വലിയ ആശയവുമായി രംഗത്ത് വരുന്നു, ആശയത്തെ വിശ്വസിപ്പിക്കാൻ പൊടിക്കൈകൾ പ്രയോഗിക്കുന്നു. അങ്ങനെ ജനങ്ങളുടെ വിശ്വാസം ഏറ്റെടുത്ത് കഴിയുമ്പോൾ പുതുതായി ചേരുന്നവരുടെ പണം വാങ്ങി പഴയ ആളുകൾക്ക് കൊടുക്കുന്ന വ്യത്യസ്തമായ മണി ചെയിൻ മോഡൽ. പല സ്വർണ്ണക്കടകളുടെയും രീതി അത് തന്നെയാണ്. അൽ മുക്താദിറാണെങ്കിലും ബോബി ചെമ്മണ്ണൂറാണെങ്കിലും ഇതേ മോഡലിൽ തന്നെയാണ് ജനങ്ങളെ പറ്റിക്കുന്നത്. എന്നാൽ അനന്തകൃഷ്ണ ഒരു രൂപ പോലും മുടക്കാതാണ് തട്ടിപ്പ് നടത്തിയത്. തൻ്റെ വാക്ചാതുരി കൊണ്ടും പുഞ്ചിരി കൊണ്ടും മാത്രം. കേരളത്തിൽ പ്രവർത്തിക്കുന്ന NGOകളെ അയാൾ സംഘടിപ്പിക്കുന്നു. നാഷണൽ NGO സംഘടനയുടെ ചെയർമാനാണ് എന്ന് പറഞ്ഞ് കേരളത്തിലെ NGOകളുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുന്നു. ആ കെണിയിൽ ആദ്യം വീണുപോയത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ NGOകളിൽ ഒന്നായ തിരുവനന്തപുരം തോന്നക്കലിൽ പ്രവർത്തിക്കുന്ന സായി ഗ്രാമാണ്. സായി ഗ്രാമിൻ്റെ സ്ഥാപകൻ ആനന്ദകുമാറിന് സംസ്ഥാനത്തും ദേശീയ തലത്തിലും ഉന്നത ബന്ധങ്ങളുണ്ട്. NGO confederation എന്ന പേരിൽ അനന്തുകൃഷ്ണ തട്ടിപ്പ് നടത്തിയപ്പോൾ അത് മനസ്സിലാക്കാതെ ഈ NGOകളുടെ സംഘടനയിൽ പ്രവർത്തിക്കുകയും മറ്റുള്ള NGOകളെ ഇതിലേക്ക് ചേർക്കുകയുമായിരുന്നു. ആനന്ദകുമാർ പറഞ്ഞതനുസരിച്ചാണ് BJP നേതാവ് AN രാധാകൃഷ്ണനും ഇതിൻ്റെ ഭാഗമാവുന്നത്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അനേകം NGOകളെ ഇതിൻ്റെ ഭാഗമാക്കുകയും താലൂക്ക് അടിസ്ഥാനത്തിൽ സീഡ് കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. എല്ലാവർക്കും പാതി വിലയ്ക്ക് സൈക്കിളോ തയ്യൽ മെഷീനോ സ്കൂട്ടറോ നൽകും എന്നായിരുന്നു വാഗ്ദാനം. ഈ പാതി വില കൊടുക്കുന്നവർക്ക് പുതിയതായി ചേരുന്നവരുടെ പാതി വില കൂടി ചേർത്ത് സ്കൂട്ടർ കൊടുക്കാൻ തുടങ്ങി. ഞാൻ മുമ്പ് സൂചിപ്പിച്ച അതേ മണി ചെയിൻ മോഡൽ. 10 പേർ പണം നൽകിയാൽ 5 പേർക്ക് സ്കൂട്ടർ കൊടുക്കാൻ കഴിയും. അപ്പോൾ വിശ്വാസ്യതയാകും. പുതിയ 10 പേരിൽ നിന്നും 5 പേർക്ക് കൊടുക്കും. ഈ സീഡ് കമ്മിറ്റികളിൽ പഞ്ചായത്ത് അംഗങ്ങളെയും രാഷ്ട്രീയ പ്രതിനിധികളെയും ഉൾപ്പെടുത്തിയതോടെ ഇത് മഹത്തായ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്ക് തോന്നി.
പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ അത് തങ്ങളുടെ നേട്ടത്തിൽപ്പെടുത്താൻ വേണ്ടി പല ആളുകളെയും ഇതിൽ ചേർത്തു. അവരെല്ലാവരും കൂടി ഒരുമിച്ച് പിടിച്ചതോടെ സംസ്ഥാന വ്യാപകമായി അനേകം സീഡ് സൊസൈറ്റികൾ രൂപീകരിക്കപ്പെടുകയും കൂടാതെ NGOകൾ നേരിട്ട് ഇവയൊക്കെ വിതരണം ചെയ്യുകയും ചെയ്തു. എൻ രാധാകൃഷ്ണനെ പോലെ സ്വാധീനമുള്ളവരുടെ സൊസൈറ്റികൾക്ക് കൃത്യമായി ഈ പറയുന്ന സ്കൂട്ടറും തയ്യൽ മെഷീനും ലാപ്ടോപ്പുമൊക്കെ പാതി വിലയ്ക്ക് കൊടുക്കുന്നതിൽ വീഴ്ച വരാതിരിക്കാൻ Ananthu krishnan ശ്രമിച്ചു. എല്ലാ രാഷ്ട്രീയക്കാരും ഇതിന്റെ ഭാഗമായി. കോൺഗ്രസ് നേതാവായ ലാലി വിൽസന്റിനെ നിയമോപദേശകയാക്കി. സകലയിടങ്ങളിലും പാർട്ടി ഭേദമന്യേ ജാതിമത ഭേദമന്യേ നേതാക്കന്മാരും പഞ്ചായത്ത് മെമ്പർമാരും ഇതിന്റെ ഭാഗമായി തുടങ്ങി. അങ്ങനെ ഇതിന്റെ ഉദ്ഘാടനത്തിന് മന്ത്രിമാർ ക്യൂ നിന്നു. ഏതെങ്കിലും തരത്തിൽ ഈ സ്കൂട്ടർ ലാപ്ടോപ്പ് വിതരണ ചടങ്ങിൽ പങ്കെടുക്കാത്ത മന്ത്രിമാർ ആരുമില്ലാതായി. ശിവൻകുട്ടിയും വീണ ജോർജും അടക്കം സകലരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അനന്തകൃഷ്ണയുടെ തട്ടിപ്പ് ചടങ്ങിൽ പങ്കെടുത്തു. എന്തിനേറെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് ഷാൾ അണിയിച്ചും ആ ചിത്രം ഉപയോഗിച്ചും തട്ടിപ്പ് നടത്തി. അങ്ങനെ Ananthu krishnan കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയെടുക്കുകയും ആ പണം ഉപയോഗിച്ച് പലയിടങ്ങളിലും തൻ്റെയും മറ്റുള്ളവരുടെയും പേരിൽ സ്വത്ത് സമ്പാദിക്കുകയും ചെയ്തു. എന്നിട്ടും ബാക്കി വന്ന പണം മറ്റു പലരുടെയും പേരിൽ വിദേശത്തേക്ക് കടത്തി. Ananthu krishnan എല്ലാവരോടും പറഞ്ഞിരുന്നത് പാതി വില CSR ഫണ്ടായി കിട്ടുന്നു എന്നാണ്. അത് അന്വേഷിക്കാൻ ഏത് കമ്പനി CSR fund കൊടുക്കുന്നു എന്ന് ചോദിക്കാനുള്ള യുക്തിയും ബുദ്ധിയും രാധാകൃഷ്ണൻ മുതൽ പിണറായി വരെയുള്ളവർക്ക് ഇല്ലാതെ പോയി. പ്രധാനമന്ത്രിക്ക് ഷാളണിയിക്കാൻ ഒരു തട്ടിപ്പുകാരൻ വരുമ്പോൾ അവൻ ക്രിമിനലാണോ എന്ന് അന്വേഷിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് പോലും സാധിക്കാതെ പോയി. അങ്ങനെ സകലരെയും പറ്റിച്ച് സകല മനുഷ്യരോടും പണം വാങ്ങി അനന്തകൃഷ്ണ കൊഴുത്തു വളർന്നു. പുതുതായി കിട്ടുന്ന പണം ആദ്യം രജിസ്റ്റർ ചെയ്തവർക്ക് കൊടുത്തത് കൊണ്ട് തന്നെ ആർക്കും സംശയവും തോന്നിയില്ല. പൊടുന്നനെ കിട്ടാതെ വന്നവർ പരാതി കൊടുത്ത് അറസ്റ്റിലായപ്പോൾ ഇനി കിട്ടാനുള്ളവർക്കൊന്നും കിട്ടാത്ത അവസ്ഥ സംജാതമായി. ഇപ്പോഴെല്ലാവരും കൈ കഴുകാനുള്ള നെട്ടോട്ടത്തിലാണ്. AN Radhakrishnan പത്രസമ്മേളനം നടത്തി തനിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞു. സായിഗ്രാമിന്റെ ഡയറക്ടർ ആനന്ദകുമാർ താൻ ഇതിൽ ഒരു പങ്കാളിയുമല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. അങ്ങനെ സകലരും കൈയൊഴിയാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇത്തരം തട്ടിപ്പുകളുടെ ഏറ്റവും വലിയ പ്രശ്നവും ഇത് തന്നെയാണ്. എല്ലാവരും ഈ തട്ടിപ്പിന് പങ്കാണെങ്കിലും കൂടുതൽ ഉത്തരവാദിത്വം BJPക്കാർക്കാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ പേര് പറഞ്ഞും CSR fund കിട്ടുന്നു എന്ന് പറഞ്ഞുമാണ് ഈ തട്ടിപ്പ് കൊഴുപ്പിച്ചത്. BJP രഹസ്യമായി പാർട്ടി വളർത്താൻ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ ചെയ്യുന്ന ഏർപ്പാടാണെന്ന് CPMകാർക്ക് സംശയിക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. ഇത് തട്ടിപ്പാണ്, ഒരു കമ്പനിയും ഇയാൾക്ക് CSR fund കൊടുക്കുന്നില്ല, ഇതെല്ലാം കബളിപ്പിക്കലാണ് എന്ന് പരിശോധിച്ച് മനസ്സിലാക്കാൻ ഒരു BJP നേതാവിനും കഴിഞ്ഞില്ല. അവർ ഈ കെണിയിൽ വീണുപോയി. മന്ത്രിമാരെ ഒരു പരിധിവരെ ഇതിൽ കുറ്റം പറയാൻ കഴിയില്ല.
നാട്ടിൽ ഒരു NGO സൗജന്യമായി സ്കൂട്ടറും ലാപ്ടോപ്പും കൊടുക്കുമ്പോൾ ആ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുക പ്രയാസമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ നാട്ടിലടക്കം സകലയിടങ്ങളിലും സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചും പഞ്ചായത്ത് മെമ്പർമാരുടെ സഹായത്തോടും പാവപ്പെട്ടവരെ കണ്ടെത്തിയാണ് വാസ്തവത്തിൽ ഈ പണിക്കിറങ്ങിയത്. പക്ഷെ പണം നഷ്ടപ്പെട്ടിരിക്കുന്നത് പാവപ്പെട്ടവർക്ക്. ആയിരക്കണക്കിന് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. 1000 കോടിയിലധികം രൂപ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇതിൻ്റെ ഒരു വലിയ ഭാഗം അയാൾ സ്വത്തായി മാറ്റിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. പക്ഷേ ചോദ്യം അതല്ല, ഇങ്ങനെ ആർക്കും ആരെയും പറ്റിക്കാവുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയതെങ്ങനെയാണ്? 26 വയസ്സ് മാത്രമാണ് Ananthu Krishnan. ഒടുവിൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ താടിയും തലമുടിയുമൊക്കെ വടിച്ച് രൂപം മാറ്റിയാണ് അയാളിപ്പോൾ നിൽക്കുന്നത്. പണം നേരിട്ട് കൊടുത്തവർക്ക് പോലും അയാളെ മനസ്സിലാക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു. വല്ലാത്തൊരു തട്ടിപ്പാണിത്. ഒരു സംശയവും വേണ്ട, ഇത്തരം പല തട്ടിപ്പുകളും ഇപ്പോഴും നമ്മുടെ ചുറ്റും നടക്കുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള അൽ മുക്താദിറിൻ്റെയും ബോബി ചെമ്മണ്ണൂരിൻ്റെയും സ്വർണ്ണക്കച്ചവടവും ഇതേ മോഡലിൽ തന്നെയാണ്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ നടക്കുന്ന തട്ടിപ്പും ഇങ്ങനെ തന്നെയാണ്. കേരളത്തിന് പുറത്ത് ഒന്നോ രണ്ടോ ശാഖകൾ തുറന്നാൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി തുറക്കാൻ സാധിക്കും. യാതൊരു വിദ്യാഭ്യാസ യോഗ്യതയുമില്ലാത്ത സോജൻ അവറാച്ചന്മാരാണ് ഡോക്ടർ എന്ന് പേരിനൊപ്പം ചേർത്ത് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതുവരെ ജനങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വന്നത് ഒരു ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ കഥ മാത്രമാണെങ്കിൽ അതിനപ്പുറത്തേക്ക് അനേകം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഇനി പൊളിയാൻ കാത്തിരിക്കുന്നു. ഇവരൊക്കെ കേന്ദ്ര സർക്കാർ സ്ഥാപനം എന്ന നിലയിലാണ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളോടുള്ള പ്രതിഷേധം എന്ന നിലയിലാണ് മാർക്കറ്റ് ചെയ്യുന്നതും തട്ടിപ്പ് നടത്തുന്നതും. പൊതുവെ ആർത്തിയുള്ള മനുഷ്യരും കയ്യിൽ മിച്ചമുള്ള മനുഷ്യരുമാണ് തട്ടിപ്പിനിരയാകുന്നത്. പ്രത്യേകിച്ച് റിട്ടയർ ചെയ്ത് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന മനുഷ്യർക്ക്. എന്നാൽ ഇവിടെ Ananthu krishnan പാവപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ച് തട്ടിപ്പിനിരയാക്കിയായിരുന്നു. അതുകൊണ്ടാണ് ഈ തട്ടിപ്പിന് ഇത്രയേറെ പ്രത്യേകതയുള്ളത്. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായി ഇത് മാറിയെന്ന് വരാം.